പല സംസ്കാരങ്ങളും നമ്മളിലേക്ക് എത്തി. അപ്പോൾ പലതിലും വിശ്വാസം നഷ്ടപ്പെട്ടു. ഇതേപോലെയാണ് ദൈവത്തിലുള്ള വിശ്വാസവും നമ്മൾ ഒരുപാട് അവിടുന്ന് ഇവിടുന്നൊക്കെ അറിവ് കിട്ടിയപ്പം ആ വിശ്വാസം നഷ്ടപ്പെട്ടു. എന്നാലോ നമ്മൾ ആചരിക്കുന്നുണ്ട്. അത് കുടം കമത്തി വെച്ച് വെള്ളം ഒഴിക്കുന്നത് പോലെ ഇങ്ങനെ ആചരണങ്ങൾ നടത്തുന്നുണ്ട്, പക്ഷെ ഫലം കിട്ടുന്നുണ്ട്. ഫലം കിട്ടണമെങ്കിൽ അതിൻ്റെ തത്വം യഥാർത്ഥത്തിൽ അറിഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ പ്രയോഗിക്കുമ്പോഴാണ് ഏത് വിധത്തിലുള്ള ഫലവും നമുക്ക് ലഭിക്കുക.
ദൈവമാണ് എല്ലാം. ദൈവം ഉണ്ടെങ്കിൽ എല്ലാം സാധിക്കും. അതൊരു ധൈര്യമാണ്. ദൈവത്തെ നമുക്കെങ്ങനെ സ്വാധീനിക്കാൻ കഴിയും?
ദൈവത്തെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. നമുക്കൊരു വിശ്വാസമുണ്ടല്ലേ? വിശ്വാസം ആശ്വാസം തരുന്നെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള വിശ്വാസങ്ങളെ മുറുകെ പിടിക്കണം. വിശ്വാസം ആശ്വാസം തരുന്നതാണെങ്കിൽ, ഉദാഹരണം, നമ്മളൊരു ചെറിയ പാലം മറുകര കടക്കണം. ഒരു തെങ്ങും തടി കൊണ്ടുള്ള പാലമാണ്. അതിൻ്റെ ആ കരയിലും ഈ കരയിലുമായിട്ടൊരു കയറ് കെട്ടിയിട്ടുണ്ടാവും. ചെറിയൊരു പിണിക്കയറാണ്. എന്തിനാ കയറ് കെട്ടിയിരിക്കുന്നത്?
പോവാൻ വേണ്ടിയിട്ട്, പോവാൻ വേണ്ടിയിട്ട്.
അതിൽ പിടിച്ചുകൊണ്ട് മറുകര കടക്കാൻ. നമ്മുടെ ബുദ്ധിക്കറിയാം കയറ് പൊട്ടിയാലും വീഴുമെന്നറിയാം, പക്ഷെ വീഴില്ല.
അറിയാം.
ആ ചെറിയൊരു കയറ് നമുക്കൊരു വിശ്വാസത്തിലൂടെയാണ് വീഴ്ത്താതിരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ദൈവം ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആ ഒരു വിശ്വാസം നമുക്ക് ആശ്വാസത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? അപ്പോൾ ദൈവത്തെ സ്വാധീനിക്കുന്നത് എങ്ങനെയാണ്? നമ്മളെ ഒരാൾ സ്വാധീനിക്കുന്നതോ അല്ല നമ്മൾ സ്വാധീനത്തിൽ പെടുന്നതോ നമുക്ക് സമാനതയുള്ള ഒരാളിലോ ആയിരിക്കില്ലേ?
അതെ.
നമ്മളെ ആർക്കെങ്കിലും സ്വാധീനിക്കണമെങ്കിൽ നമ്മുടെ സ്വഭാവമായിട്ട് മാച്ചാകണം. അപ്പം ദൈവത്തിന് പൊതുവായിട്ടുള്ള ചില സ്വഭാവം പറഞ്ഞു കേട്ടിട്ടില്ലേ? ദൈവത്തെ സംബന്ധിച്ച് എല്ലാ മതങ്ങളിലും പറയുന്നൊരു പൊതു സ്വഭാവം എന്താ? ദൈവത്തിൻ്റെ പൊതു സ്വഭാവം നമ്മൾ കേട്ടിട്ട് കാരുണ്യവാനാണ്, ദയയാണ്, പിന്നെ സർവശക്തനാണ്, സ്നേഹമാണ്, അല്ലേ?
ആ, ദയ.
സ്നേഹമാണ്, കാരുണ്യമാണ്, കൃപയാണ്. ഇതൊക്കെയാണല്ലോ എല്ലാവരും പറയും ദൈവത്തിൻ്റേതായ ഒരു കൺസെപ്റ്റ്. അപ്പം ദൈവത്തെ സ്വാധീനിക്കണമെങ്കിൽ നമുക്കും ആ സ്വഭാവം വേണ്ടേ?
ശരി.
നമുക്ക് നമ്മുടെ നല്ലൊരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ നമ്മുടെ സ്വഭാവമായിട്ട് മാച്ചായ ഫ്രണ്ടിനെ നമ്മൾ കൂടെ നിർത്തുള്ളൂ. അപ്പോൾ ദൈവത്തെ നമ്മുടെ ഫ്രണ്ടി ആക്കണമെങ്കിൽ നമ്മൾ ഈ ദൈവത്തിൻ്റെ അപദാനങ്ങളൊക്കെ പറയുന്നെങ്കിലും നമ്മളതാകുന്നില്ല. അങ്ങനെ ആദ്യം നമ്മളിൽ മാറ്റം വരുമ്പോൾ മാത്രമേ നമ്മളിലേക്ക് ദൈവത്തിൻ്റെ സ്വാധീനം ഉണ്ടാകുള്ളൂ. അതിനാണ് ദൈവാധീനം എന്ന് പറയുന്നത്. ദൈവത്തെ അധീനതയിലാക്കണം. ആരെയും അധീനതയിലാക്കണമെങ്കിൽ അവരുടേതുപോലൊരു മാച്ച് നമ്മളിലും ഉണ്ടാകണം. ഇതില്ലാതെ ദൈവത്തെപ്പറ്റി നമ്മൾ പലപ്പോഴും പുകഴ്ത്തിക്കൊണ്ടും വർണ്ണനകൾ നടത്തിയൊക്കെ ആസ്വദിക്കുന്നുവെങ്കിൽ തന്നെ നമ്മൾ മാറുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള ട്രാൻസ്ഫോർമേഷൻ വരുമ്പോൾ മാത്രമേ നമ്മളിൽ ദൈവത്തിൻ്റേതായ അംശം വന്നു തുടങ്ങുന്നു, അനുഭവം വന്നു തുടങ്ങുന്നു. അപ്പം നമ്മളെന്ത് പറയും? ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയും. ചുരുക്കം പറഞ്ഞാൽ സ്വയം ഒരു ഇന്നർ ട്രാൻസ്ഫോർമേഷനാണ്. അതിലേക്ക് എത്തുമ്പോൾ നമ്മളും ദൈവത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്.
അഹം ബ്രഹ്മാസ്മി.
അപ്പം അങ്ങനെയാണ് അഹം അഹം ഞാൻ നീ എല്ലാം ബ്രഹ്മമാകുന്നു, ആ അറിവിലേക്ക് എത്തുക. അങ്ങനെയാണ് ദൈവത്തെ സ്വാധീനിക്കുക എന്ന് പറയുന്നത്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ ഉള്ളിലെ സംസാരം തന്നെ വർത്തമാനം എന്ന് പറയും. അത് നല്ല ഇമോഷണലായിട്ടും ഇമേജായിട്ടും ഏതിലോട്ടാണോ കൊടുക്കുന്നത് അത് നടപ്പിലാകും എന്നുള്ളൊരു അടിസ്ഥാന തത്വമുണ്ടല്ലോ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പ്രഹർഷേണ ധ്യാനിക്കുന്നതാണ് പ്രാർത്ഥന. ഒരു ഒബ്ജക്റ്റിൽ, ഇപ്പം നമ്മൾ വിഗ്രഹങ്ങളായിക്കോട്ടെ അല്ല ഒരു വസ്തുവായിക്കോട്ടെ, അതിൽ ഒബ്ജക്റ്റാണല്ലോ ഖരരൂപത്തിലുള്ളത്. അതെന്തിനാണ് വെച്ചിരിക്കുന്നത്? കാണാൻ പറ്റാത്തതിനെ കാണുന്നതിന് വേണ്ടിയിട്ടൊരു സങ്കല്പമാണ് അല്ലേ? അപ്പം അതിലേക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോഴും ചലനം സംഭവിക്കുന്നത് നമ്മുടെ ചിന്തകൾക്കാണ്. ചലനം സംഭവിക്കുന്നതിലൂടെ മാത്രമേ പുതിയതിനെ ഒന്ന് സൃഷ്ടിക്കാൻ പറ്റൂ. നമ്മുടെ എനർജിയെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ട്. ഊർജത്തെ നമുക്ക് മുറിക്കാൻ പറ്റില്ല, ഇല്ലാതാക്കാൻ പറ്റില്ല, അതിനെ സൃഷ്ടിക്കാൻ പറ്റില്ല. ബട്ട് അതിനെ വേറൊരു ഡയറക്ഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചിന്തകളെ ട്രാൻസ്ഫർ ചെയ്യുമ്പോഴാണ് അതനുസരിച്ചുള്ള ഫലം നമ്മളിലേക്ക് കിട്ടുക. ഈ പ്രപഞ്ചം, ദൈവം എന്ന് പറഞ്ഞാൽ പ്രപഞ്ച ശക്തിയാണ്. പ്രപഞ്ചത്തിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിൽ നല്ലതും ചീത്തയും സന്തോഷവും സമ്പത്തും സന്താപവും എല്ലാം അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏത് വിധത്തിലാണോ ഏത് ഇമോഷണലാണോ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്, അതിൻ്റെ പിന്നിലുള്ള കഥയൊന്നും നോക്കണ്ട. ഇമോഷൻ എന്താണോ അത് ഫ്രീക്വൻ്റായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിനാവശ്യമായ സമാനമായവ നമ്മളിലേക്ക് തിരികെ എത്തുന്നു. അതിനാണ് നമ്മൾ വിഗ്രഹങ്ങളിലോ അല്ലെങ്കിൽ മോസ്കിലോ പള്ളികളിലോ ഒക്കെ പോയി സ്വച്ഛമായി ഇരുന്നു കൊണ്ട് നമ്മുടെ സങ്കല്പശക്തിയാണ് അങ്ങോട്ട് വായിക്കുന്നത്. അപ്പം നിങ്ങളുടെ സങ്കല്പശക്തി ഒരേ സ്ലോട്ടിലുള്ളത് അതിനെയാണ് പ്രാർത്ഥന എന്ന്. ദൈവത്തോടുള്ള കമ്മ്യൂണിക്കേഷനാണല്ലോ. അല്ലെ മെഡിറ്റേഷൻ വേളയിലാണേലും ചിന്തകളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രപഞ്ചത്തിലേക്കുള്ള ഏകാഗ്രത കൊടുത്തുകൊണ്ട് കൊടുക്കുന്ന സങ്കല്പശക്തി, അത് അതിൻ്റെ എഫക്റ്റാണ് നമ്മളിലേക്ക് വരുന്നത്. അതൊക്കെയാണ് ദൈവത്തെ അധീനതയിലാക്കാനായിട്ട് ചില പുരാതന കാലം മുതൽ നമ്മൾ മനുഷ്യർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആദിമ നമ്മുടെ പൂർവികർ മനുഷ്യരും അവരും ഒരു ശക്തിയിൽ വിശ്വസിച്ചിരുന്നു. അന്നിങ്ങനെയുള്ള രൂപങ്ങളിലൊന്നും ആയിരുന്നില്ല, പ്രകൃതിയാണ് ആരാധിച്ചിരുന്നത്. മലകളെയും സമുദ്രങ്ങളെയും അല്ലെങ്കിൽ ആകാശത്തെയും ഇടിമിന്നലുകളെയൊക്കെയാണ് അന്ന് ഭയപ്പെട്ടിരുന്നത്. ഇങ്ങനെയൊക്കെ ഇടിമിന്നലും പ്രളയമൊക്കെ വരുമ്പോൾ അത് ഏതോ ഒരു ശക്തിയുടെ, എന്താ ദുഷിച്ച ശക്തിയുടെ, ദുഷ്ടശക്തിയുടെ പ്രയോഗമാണെന്ന് അറിഞ്ഞുകൊണ്ട് അന്നൊക്കെ ആ ഒരു കഥകളിലൂടെയൊക്കെ വരുമ്പോൾ ആ മനസ്സിന് ആശ്വാസം കിട്ടാൻ ഈ ശക്തിയെ വിശ്വസിച്ചു.
ഇന്ദ്രൻ അമ്പെയ്യണതാന്നൊക്കെ.
അതൊരു 10% സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള വിശ്വാസത്തിലൂടെ നമുക്ക് ഊർജം കിട്ടുന്നത്. വിശ്വാസം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പറയാം ഒരു ഊന്നുവടി പോലെയാണ്. നല്ല കൂരിരുട്ടത്ത് അകപ്പെട്ടു പോയ ഒരാൾ, അയാൾക്ക് ഒരടി പോലും മുമ്പോട്ട് നടക്കാൻ പറ്റുന്നില്ല. പക്ഷെ കയ്യിലൊരു നല്ല സ്ട്രോങ് ആയ വടിയുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് കുത്തി കുത്തി തടസ്സങ്ങൾ നോക്കി പോകാൻ പറ്റും, അല്ലേ? അങ്ങനെയുള്ള വിശ്വാസങ്ങളിലൂടെയാണ് ലോകത്തിൽ 95% ആൾക്കാർ ഏതെങ്കിലും വിശ്വാസത്തിലൂടെ മുമ്പോട്ട് നീങ്ങുന്നത്. എന്നാൽ അങ്ങനെ നീങ്ങുന്ന ആളുടെ കയ്യിലേക്ക് ഒരു കൈവിളക്കും കൂടെ എടുത്തു കൊടുത്താൽ എന്തായി? പെട്ടെന്ന് ഇരുട്ട് മാറി ചുറ്റും, അല്ലേ?
ഒരു വെളിച്ചം.
ആ ഇരുട്ടെന്ന് പറയുന്നത് നമ്മുടെ അജ്ഞതയാണ്. ഈ ദൈവത്തെ സംബന്ധിച്ചുള്ള അജ്ഞത നിൽക്കുന്നിടത്തോളം കാലം നമ്മൾ ഒരു വിശ്വാസത്തിലൂടെ പോകുന്നു. പക്ഷേ ഈ തിരിച്ചറിവ് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ചുറ്റും കാണാൻ പറ്റുന്നു, ഭയം മാറും. നമ്മുടെ ഉള്ളിലെ ഭയമാണ് എല്ലാത്തിനെയും അടിസ്ഥാനം. ഭയം മാറണമെങ്കിൽ റിയലൈസേഷൻ, തിരിച്ചറിവ് കിട്ടുമ്പോൾ ഭയം മാറും, നമുക്ക് എളുപ്പത്തിൽ ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ പറ്റും. നമ്മൾ എങ്ങോട്ടാണോ യാത്ര ചെയ്യുന്നത് ആ യാത്ര സുഗമമാകും. അപ്പം ദൈവത്തെ അധീനതയിലാക്കണമെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോഴാണ് ഈ വിശ്വാസങ്ങളിൽ ഫലം ഉണ്ടാകുന്നത്, അല്ലെ അധീനതയിലാകില്ല. അപ്പോൾ ദൈവത്തെ നമുക്ക് അധീനതയിലാക്കണമെങ്കിൽ ഏതൊന്നിനെ നമ്മൾ അധീനതയിലാക്കണോ അതിനെപ്പറ്റി അറിയുക. അറിഞ്ഞു കഴിയുമ്പോൾ ഭയവും മാറും. പലർക്കും എന്താ ദൈവത്തെ ഭയമാണല്ലേ, പേടിയാണ്.
പേടിയാവും.
ഭയം, ഭക്തി, ബഹുമാനം, ഇത് മൂന്നാണ്. ആദ്യം ഭയമാണ് പറയുന്നത്. ദൈവത്തിനെന്തിനാ ഭയക്കുന്നത്? നമ്മളെ ഇങ്ങോട്ട് വിട്ട സൃഷ്ടാവ് ദൈവമാണെങ്കിൽ നമ്മുടെ പിതാവല്ലേ? നമ്മുടെ അച്ഛന്മാരെ നമുക്ക് ഭയക്കാറുണ്ടോ?
ഇല്ല.
നമ്മുടെ പിതാവ് എപ്പോഴും നമ്മളെ സംരക്ഷണത്തിനായിട്ട് ചുറ്റിനുമുണ്ട്, അധീനതയിലുണ്ട്. ആ ഒരു ഉറച്ച വിശ്വാസം മുതിർന്നപ്പോൾ നമ്മുടെ നഷ്ടപ്പെട്ടു. അവിടെ പ്രശ്നം. കുഞ്ഞായിരുന്നപ്പോൾ അതേപോലെ നമ്മൾ വിശ്വസിച്ചിരുന്നു അല്ലേ? പക്ഷെ വളർന്ന് വളർന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ വിശ്വാസം നഷ്ടപ്പെട്ടു. ഒരു കൊച്ചു കുഞ്ഞിനെ നമ്മൾ ഒരു പ്ലാറ്റ്ഫോമിൽ, ഉയർന്ന പ്ലാറ്റ്ഫോമിൽ കയറ്റി നിർത്തിയിട്ടേ അവൻ്റെ അച്ഛൻ പറയുക, മോനെ അല്ലെ മോളെ ചാട് എന്ന് പറഞ്ഞാൽ ചാടുവോ? കൊച്ചു കുഞ്ഞ് ചാടും.
ഇല്ല.
കൊച്ചു കുഞ്ഞ് ചാടും.
ആ കൊച്ചു കുഞ്ഞ് ചാടും.
കാരണം അവൻ്റെ അച്ഛൻ പിടിക്കുമെന്നുള്ള വിശ്വാസം.
വിശ്വാസമാണ്.
എന്നാൽ നമ്മൾ ഇത്രയൊക്കെ വളർന്നു, നമ്മളെ ഒരു പ്ലാറ്റ്ഫോമിൽ കയറ്റി നിർത്തിയിട്ട് നമ്മുടെ അച്ഛൻ പറയുക, മോനെ മോളെ ചാട്, ചാടുവോ നിങ്ങൾ? ഇല്ല.
ചാടൂല.
അപ്പോൾ വളർന്നപ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ടു. അപ്പോൾ അചഞ്ചലമായ അല്ല, ആ ബുദ്ധി ക്രോസ് ചെയ്ത് ചിന്തിക്കുന്നു, അവിടെയാണ് പ്രശ്നം.
അത് ബുദ്ധിയുടെ കൂടെയല്ലേ?
നമ്മൾ വളർന്നപ്പോൾ പല സംസ്കാരങ്ങളും നമ്മളിലേക്ക് എത്തി, അപ്പോൾ പലതിലും വിശ്വാസം നഷ്ടപ്പെട്ടു. ഇതേപോലെയാണ് ദൈവത്തിലുള്ള വിശ്വാസവും. നമ്മൾ ഒരുപാട് അവിടുന്ന് ഇവിടുന്നൊക്കെ അറിവ് കിട്ടിയപ്പം ആ വിശ്വാസം നഷ്ടപ്പെട്ടു. എന്നാലോ നമ്മൾ ആചരിക്കുന്നുണ്ട്. അത് കുടം കമത്തി വെച്ച് വെള്ളം ഒഴിക്കുന്നത് പോലെ ഇങ്ങനെ ആചരണങ്ങൾ നടത്തുന്നുണ്ട്, പക്ഷെ ഫലം കിട്ടുന്നുണ്ട്. ഫലം കിട്ടണമെങ്കിൽ അതിൻ്റെ തത്വം യഥാർത്ഥത്തിൽ അറിഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ പ്രയോഗിക്കുമ്പോഴാണ് ഏത് വിധത്തിലുള്ള ഫലവും നമുക്ക് ലഭിക്കുക എന്ന് പറയുന്നത്.
അപ്പോൾ ആചാരമല്ല, വിശ്വാസമാണ് വലുത്. Thank you sir.
അതെ, തീർച്ചയായും.
പ്രസിദ്ധ സ്പിരിച്വൽ സയന്റിസ്റ്റും ഹീലറുമായ ഡോക്ടർ ജയപ്രകാശുമായി നിങ്ങളുടെ ആത്മീയവും മാനസികവുമായ പ്രശ്നപരിഹാരങ്ങൾ നേരിട്ട് മനസ്സിലാക്കാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. സ്പിരിച്വൽ ഹീലർ ഡോക്ടർ ജയപ്രകാശുമായി നേരിട്ട് ബന്ധപ്പെടുവാൻ ABC Malayalam Jyothisham നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.